ഹലോ കൂട്ടുകാരെ, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ കൊണ്ടുപോകുന്നത് മലമ്പുഴ എന്ന സ്ഥലത്തേക്കാണ്. എൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ മാറിയിട്ടാണ് മലമ്പുഴ. പോകുന്ന വഴിയിലുള്ള ചെറിയ കാഴ്ചകളാണ് ധോണിമല, അങ്ങനെ കുറച്ച് കാഴ്ചകളായിട്ടാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ മലമ്പുഴയിലോട്ട് പോവാം. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. കണ്ടില്ലേ, മലകൾ നിറഞ്ഞൊരു നാടാണ് പാലക്കാട്. പാലക്കാടിൻ്റെ ഭംഗി കണ്ടവർക്കറിയാം, കാണാത്തവർക്ക് വന്ന് കാണുക. പാലക്കാട് ഒരു പ്രത്യേകമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ യാത്ര നേരെ മലമ്പുഴയിലോട്ട് പോവാം. ആ മലമ്പുഴ എത്തിയപ്പോഴല്ലേ അറിഞ്ഞത്, ഇഷ്ടം പോലെ ആൾക്കാരായി, ഭയങ്കരമായിട്ടുള്ള തിരക്ക് തന്നെയായിരുന്നു കേട്ടോ അന്ന്. ഇന്നത്തെ പ്രത്യേകതയുണ്ട് ഇന്നത്തെ ദിവസത്തിന്. കാരണം എന്താ വെച്ചാൽ ഫ്ലവർ ഷോയും കൂടിയാണ്. അപ്പോൾ ഫ്ലവർ ഷോ ലാസ്റ്റ് ഡേ ആയതുകൊണ്ട് ഭയങ്കര തിരക്കുണ്ടായിരുന്നു. കണ്ടില്ലേ, ഭയങ്കരമായിട്ടുള്ള ജനങ്ങളായിരുന്നു കേട്ടോ. വേറൊന്നുമില്ല കേട്ടോ, ചെറിയൊരു ചുമയുണ്ട്, അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആവുന്നത്. നിങ്ങൾ കാര്യമാക്കണ്ട, നിങ്ങൾ വീഡിയോ കാണുക. പക്ഷെ നല്ല രസമുള്ള ഫ്ലവർ ഷോ തന്നെയായിരുന്നു കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഫ്ലവേഴ്സുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇതാ കൃഷ്ണൻ്റെ ഒരു ചെറിയൊരു ലീലാവിലാസം കണ്ടില്ലേ, നൃത്തം ചെയ്യുന്ന ആ ഒരു പ്രതിഷ്ഠയുണ്ട് അവിടെ, കണ്ടില്ലേ ഒരു രൂപം, അതിന് ചുറ്റുമായിട്ട് വെള്ളം ഇങ്ങനെ വരുന്നത്. ഭയങ്കര തിരക്കാ, തിരക്ക് പറഞ്ഞാലും പോരാ, ഭയങ്കരമായിട്ടുള്ള തിരക്കുണ്ടായിരുന്നു. ഇടയിൽ എൻ്റെ മോളുടെ ഒരു ഫോട്ടോ വെച്ചു. അതൊക്കെ തെങ്ങിൻ്റെ മടലും കൊണ്ട് ഉണ്ടാക്കിയാണ് കേട്ടോ അതാ അതൊക്കെ ആ കാണുന്നതൊക്കെ. ഇതാണ് ഞാനൊരു സെൽഫി എടുത്തു കേട്ടോ, എല്ലാവരും എടുക്കുന്ന സെൽഫി, ഞാനും ഒന്ന് എടുത്തിട്ടു, അത്രേ ഉള്ളൂ. ഇത് കണ്ടില്ലേ കൊറ്റികൾ, ആ ഇതിൻ്റെ വേസ്റ്റ് വരുന്ന ഇതും കൊണ്ട് ഉണ്ടാക്കിയതാണ്. കൊറ്റികളും മയിലുകളും എല്ലാം ഉണ്ടോ. ആ ഇതിൻ്റെ തെങ്ങും പട്ടയിൽ നിന്ന് ഉണങ്ങി നിൽക്കുന്ന ഇതില്ലേ, അതുകൊണ്ടുണ്ടാക്കിയത് അതൊക്കെ. എന്താ കൊറ്റികളുടെ തലകൾ.
കൂടുതലും ചെണ്ടുമല്ലിയായിരുന്നു കേട്ടോ. കൂടുതലുണ്ടായിരുന്നത് ചെണ്ടുമല്ലിയാണ്. പിന്നെ ബാക്കിയുള്ള ഫ്ലവേഴ്സ് വേറെ വെറൈറ്റി കുറേ ഉണ്ടായിരുന്നു. എനിക്കതിൻ്റെ പേരൊന്നും അറിയില്ല, പക്ഷേ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കാണാം, നിങ്ങൾ കാഴ്ചകളൊക്കെ കാണാം എന്തായാലും. കണ്ടോ, ഒരു മയിലുണ്ടാക്കി വെച്ചിരിക്കുന്നു. പക്ഷെ എനിക്ക് ക്ലിയറായിട്ട് എടുക്കാൻ കഴിഞ്ഞില്ല. ആ ആളുകളൊക്കെ വന്ന് ഫോട്ടോ വീഡിയോസൊക്കെ എടുത്ത് നല്ല ഭംഗിയിലെടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഭംഗിയായിട്ട് എടുക്കാനൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ എന്നാലും പരമാവധി അറിയുന്ന പോലെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അതിൽ വലിയൊരു മുട്ടയുടെ രൂപത്തിലുള്ള ഒരു സംഭവം, ഒരു കൂടുണ്ടാക്കിയിട്ട് കിളിക്കൂട് പോലെ അതിലൊരു മൂന്ന് മുട്ട ഉണ്ടോ. പിന്നെതാ ജീൻസ് പാൻറ്റും ഷൂ ഒക്കെ ഇട്ടിട്ട്, പക്ഷെ തലയില്ല, അവിടെ ഒരു ചെടി മാത്രമേ ഉള്ളൂ ഉണ്ടോ. അങ്ങനെ കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതാ അങ്ങനെ രാത്രിയായി. രാത്രിയിൽ ആ ഒരു ലൈറ്റിൻ്റെ ആ ഒരു ഭംഗി, മരത്തിലൂടെ ആ ഒരു ലൈറ്റ് ഉണ്ടാക്കി നന്നായിരുന്നു കേട്ടോ. അതൊക്കെ കാണാൻ നല്ല, ആ നേരിട്ട് കാണുമ്പോൾ തന്നെയാണ് അതിൻ്റെ ഒരു രസം നമുക്ക് കിട്ടുന്നത്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു. പിന്നെ മെയിൻലി പാർക്കിലേക്ക് അങ്ങോട്ട് കടന്നു. പാർക്കിലേക്ക് ഇതാ കടന്ന് കുട്ടികളൊക്കെ ഒരേ കളിയായിരുന്നു. അവിടെയും തിക്കും തിരക്കൊക്കെ ഉണ്ടായിരുന്നു. കുട്ടികളുടെ ഓരോരോ ഇതിൽ കയറി അപ്പുറത്തേൽ പോയി അതിൽ കളിച്ചു ഇതിൽ കളിച്ചു. അങ്ങനെ കുറച്ച് കുറച്ച് കാഴ്ചകളും കളികളും. എൻ്റെ മോനെ കുറച്ച് കളിപ്പിച്ചു, മോളെ കുറച്ച് കളിപ്പിച്ചു. അതിൻ്റെ ഇടയിൽ കുറച്ച് വീഡിയോസൊക്കെ അങ്ങനെ എടുത്തു. എല്ലാവരും കളിയുടെ ആ ഒരു തിരക്കിൽ തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഓ കണ്ടവർ ഇഷ്ടമാണെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. എൻ്റെ മോളെയും ഞാനിതാ ഈ കറക്കുന്നതിൽ പിടിച്ചിരുത്തി. കണ്ടില്ലേ, ഇതാ എൻ്റെ മോൻ, ആ ബേക്കത്തെ എൻ്റെ മോള്. അപ്പോൾ അവരെയൊക്കെ എടുത്ത് ഒരു കറക്കം കറക്കി. അപ്പോൾ ഓക്കെ, thank you.